എടാ.
അങ്ങോട്ട് പോകാൻ പാൽ കൊടുക്കോ?
ഓർത്തു. ഓ, ഇവനാ. എടാ ഉടുമ്പേ, ഇതെത്രയാ? മുതലേനെ പോലെ ഉണ്ടല്ലോ. എൻ്റെ അമ്മോ, ഇതേതാ വണ്ണോ? എടാ ഉടുമ്പ്, ഉടുമ്പേ,
ഒച്ചേക്കുന്നതാ.
ഉടുമ്പേ, ഉടുമ്പേ,
ഇല്ലടാ ഇല്ലടാ. ഓ, ഒച്ചേക്കുന്നു.
ഉടുമ്പേ. ഇതാ വലിയ ഉടുമ്പ്, ഒരു 15-20 കിലോ ഉണ്ടാവും. ഇങ്ങോട്ട് വാടാ ഉടുമ്പേ, ഉടുമ്പേ, ഓ ഉടുമ്പ്. ഇതാ വലിയ ഉക്കൻ ഉടുമ്പ്. ഇതാ ഉടുമ്പ് വേണ്ട. ഇതാ ഇതാ വലിയ ഇവിടെയുള്ള പാമ്പിനെല്ലാം തിന്ന് നിർത്തും ഉടുമ്പ്. ഇതാ ഇതാ. എടാ ഉടുമ്പേ, ഇതാ ഇതാ ഉടുമ്പ്, ഉടുമ്പ്. ഉടുമ്പിനൊന്നും ഇപ്പം പേടിയില്ലാണ്ടായി.
അടിയിട്ട് നോക്കണേ.
ആ ബാലുകൊണ്ട് അടിച്ചു വിടും. വാ വാടാ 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 വാടാ. മൂന്ന് വന്നടിച്ചു വിടുവാ.
ഒച്ചേക്കുന്നുണ്ട്.
ഡാ, ഇന്നെ തിന്നൂടാ. അല്ലേ പണ്ടത്തെ ആൾക്കാരെങ്കിലും എല്ലാം ഇന്നെ പിടിച്ച് തിന്നിട്ടുണ്ടാവും. ഉടുമ്പേ, ഏടും ഉടുമ്പേ, നിനക്കെന്താണ് ഒരു പേടിയില്ലാതെ? ഒരു ഉടുമ്പ്. ഇതാ ഇതാ ഒരു ഉക്കൻ ഉടുമ്പ് ഇതാ.
നായിനെയും പേടിയില്ല, മനുഷ്യനെയും പേടിയില്ല ഇപ്പൊ.
ഞാൻ വിചാരിച്ചു ഇന്നലെ ഇതാ വന്നോളി. അതിനൊന്നിനും പേടിയില്ലാതെ ആരും ഉപദ്രവിക്കുന്നില്ല. അതല്ലേ പേടിയില്ലാതെ. പണ്ട് ഇങ്ങനെ പിടിച്ചു അറിയും.
വാടാ.
വാ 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 ഉടുമ്പേ വാ.
മുറ്റത്ത് ഇറങ്ങിയിട്ട്
മുറ്റത്തുനിന്ന്
മുറ്റത്ത്
വാ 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 വാ. അത് വാ വാ വാടാ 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 വാടാ. ഓ, എത്തി നോക്കുന്നു വാടാ നോക്കുമ്പോ അല്ലേ. വാ വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
വാടാ.
ഇതാ ഇതാ, വാ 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 വാ.
ഒരു നായിനെ വിളിക്കുന്നു കേട്ടോ.
ആ, ബാ.
മുത്തപ്പ ഇങ്ങോട്ട് പോയേ.
അതാ.
നോക്കണ്ടേ.